സംസ്ഥാനത്തെ ഉയർന്ന ചൂട് മുന്നറിയിപ്പുമായി കാലാവസ്ഥ വകുപ്പ്. തുടർച്ചയായി ശരീരത്തിൽ സൂര്യപ്രകാശമേൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റാരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാമെന്നും പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അറിയിച്ചു. പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും ദാഹമില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കണമെന്നും പകൽ സമയത്തെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കണമെന്നും ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശം നൽകി. കനത്ത ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് വേനൽ മഴ ലഭിക്കുമെന്നും റിപ്പോർട്ടുകൾ. ബൊളീവിയയിലെ പോട്ടോവി മേഖലയിലുണ്ടായ ബസ് അപകടത്തിൽ മുപ്പത്തേഴ് പേർ മരിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ അമിത വേഗമായിരിക്കാം ബസ് അപകടത്തിന്റെ കാരണമെന്ന് റിപ്പോർട്ടുകൾ.